വീട് കയറി ആക്രമിച്ചതായി പരാതി. ആക്രമണത്തിൽ ഭിന്നശേഷിക്കാരന് പരിക്കേറ്റു. സൂര്യനെല്ലി സ്വദേശി കാടുകുറ്റിയിൽ സിജോമോനാണ് പരിക്കേറ്റത്. ശനിയാഴ്ച രാത്രിയാണ് ആക്രമണമുണ്ടാകുന്നത്. പരിക്കേറ്റ സിജോമോൻ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ശാന്തമ്പാറ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. സൂര്യനെല്ലിക്ക് സമീപം വീട് കയറിയുള്ള ഗുണ്ടാക്രമണത്തിൽ ഭിന്നശേഷിക്കാരന് പരിക്കേറ്റു. കാടുകുറ്റിയിൽ സിജോമോനാണ് മുഖത്തും ദേഹത്തും പരിക്കേറ്റത്. ഇയാൾ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ രാത്രി പത്തു മണിക്കാണ് സംഭവം. സിജോമോന്റെ സഹോദരൻ റെജിമോൻ ടൗണിലെ ജീപ്പ് ഡ്രൈവറാണ്. ജീപ്പ് സ്റ്റാൻഡിൽ സഞ്ചാരികളുമായി സവാരി നടത്തുന്നതിന്റെ ടേൺ തെറ്റിച്ചതുമായി ബന്ധപ്പെട്ട് ഡ്രൈവർമാർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ശാന്തമ്പാറ പോലീസ് ഇടപെട്ട് ഇരുവിഭാഗം ഡ്രൈവർമാരെയും ചർച്ച നടത്താൻ വിളിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് മാരകായുധങ്ങളുമായി എത്തിയ രണ്ടുപേർ റെജിമോന്റെ വീട് കയറി ആക്രമണം നടത്തിയത്. വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ട് സിജോമോൻ വാതിൽ തുറന്നതോടെ അക്രമസംഘം ഇയാളെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മറ്റൊരു മുറിയിലായിരുന്ന റെജിമോൻ എത്തിയാണ് സിജോമോനെ ഇവിടെ നിന്ന് മാറ്റിയത്. നാട്ടുകാർ എത്തിയതോടെ അക്രമസംഘം മടങ്ങി. സംഭവത്തിൽ ശാന്തമ്പാറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.